വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നു. വയനാടും കണ്ണൂരും വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മലപ്പുറം മഞ്ചേരിയിലെ ക്വാറിയിൽ കാണാതായ അതിഥി തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. പലയിടങ്ങളിലും മഴക്കെടുതി രൂക്ഷമാണ്.
സംസ്ഥാനത്തെ വടക്കൻ കേരളത്തിലാണ് മഴക്കെടുതി രൂക്ഷം. വയനാട്ടിൽ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ എണ്ണം ഇരുപതായി. വനത്തിനുള്ളിലെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ പല പുഴകളും കരകവിഞ്ഞു. മലപ്പുറം മഞ്ചേരിയിലെ ക്വാറിയിൽ കാണാതായ അതിഥി തൊഴിലാളിയുടെ മൃതദേഹം ഇന്ന് കണ്ടെത്തി. ഒഡീഷക്കാരൻ ദിസ്ക് മണ്ടിയാണ് മരിച്ചത്. എടക്കര പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ പുഴയ്ക്ക് കുറുകെയുള്ള മൂപ്പിനിപ്പാലം വെള്ളത്തിലായി. മൂത്തേടം കരുളായി ഭാഗത്തിലേക്ക് സഞ്ചരിക്കുന്ന പാലമാണിത്. പെരുവള്ളൂർ കുന്നത്തുപറമ്പ് വെള്ളട്ടാങ്കിന് സമീപം കുഴക്കയിൽ കുണ്ടിൽ മണ്ണിടിഞ്ഞു. അഞ്ച് വീടുകൾ അപകട ഭീതിയിൽ. പ്രദേശത്ത് താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ മുപ്പത്തിനാല് വില്ലേജുകളാണ് മഴക്കെടുതി രൂക്ഷം. മുപ്പത്തിമൂന്ന് വീടുകൾ ഭാഗികമായി തകർന്നു. അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. പൂനൂർ പുഴ കരകവിഞ്ഞൊഴുകിയതോടെ മാളിക്കടവ് തണ്ണീർപ്പന്തൽ റോഡിൽ ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചു. പെരുവണ്ണാമൂഴി ഡാമിന്റെ നാല് ഷട്ടറുകൾ തുറന്നു. കക്കയം ഡാമിലും നീരൊഴുക്ക് കയറിയിട്ടുണ്ട്. കല്ലാച്ചിയിൽ കനത്ത മഴയിൽ വീട് തകർന്നു. കക്കുഴിപ്പറമ്പ് നാണുവിന്റെ വീടാണ് തകർന്നത്. ആളപായമില്ല. കാപ്പാട് ബീച്ചിലുണ്ടായ കനത്ത കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി. കോഴിക്കോട് സംസ്ഥാന പാതയിൽ മണ്ണിടിഞ്ഞു. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ മുക്കത്തിനടുത്ത് കറുത്തപറമ്പിലാണ് മണ്ണിടിഞ്ഞത്. വരും ദിവസങ്ങളിൽ കേരളത്തിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് അതീവ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടം. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ Amrita News, കോഴിക്കോട്.